സിദ്ധാർത്ഥിൻ്റെ മരണം, കൊലപാതകം അതിദാരുണമെന്ന് വെച്ചാൽ അതിഭയങ്കരമാണ്. കേരളത്തിലെ പൊതു മനസ്സാക്ഷിയെ വളരെ വലിയ തോതിൽ പിടിച്ചു കുലുക്കിയ വലിയൊരു സംഭവമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഈ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം. നിങ്ങൾക്കറിയാം, കേരളത്തിലെ ക്യാമ്പസുകൾ മുഴുവൻ ഇന്നിപ്പോൾ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഏകാധിപത്യ ഭരണത്തിലാണ്. എല്ലാ കോളേജുകളിലും പ്രധാനപ്പെട്ട എല്ലാ സർവകലാശാലകളിലും, ഉദാഹരണത്തിന് കാലടി സർവകലാശാല, അതുപോലുള്ള പല സർവകലാശാലകളിലും, അതുപോലെ തന്നെ university college, Maharajas college, Kollam SN college അടക്കമുള്ള കോളേജുകളിലും മറ്റ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം കോളേജുകളിലും അവിടെ SFIയുടെ വെള്ളക്കൊടിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ CPMൻ്റെ തോരണങ്ങളും കെട്ടി ഇത് SFIയുടെ റെഡ് ഫോർട്ടാണ് എന്ന് എഴുതി വെച്ച് മറ്റ് ഒരു വിദ്യാർത്ഥി സംഘടനകൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന, എന്നാൽ കൊടിയിൽ സ്വാതന്ത്ര്യം ജനാധിപത്യം എന്ന് രേഖപ്പെടുത്തി അല്പം പോലും സ്വാതന്ത്ര്യമോ ജനാധിപത്യമോ അവരുടെ പ്രവർത്തനത്തിൽ പണ്ട് മുതലേ ഇല്ല. SFIയെ ഏതെങ്കിലും കാരണവശാൽ ആരെങ്കിലും, ഇപ്പോൾ ഞാൻ പല ആളുകളുടെയും സംഭാഷണങ്ങൾ കേൾക്കുന്നുണ്ട്, SFIയെ ചിലരൊക്കെ വെള്ളപൂശുന്നുണ്ട്, അവർ വളരെ മാന്യന്മാരാണ്, അവരിൽ ചില ആളുകൾ വളരെ മര്യാദക്കാരാണ്, പണ്ടൊക്കെ SFIക്കാർ വളരെ നല്ലവരാണ്. എൻ്റെ അനുഭവത്തിൽ SFIക്കാർ ഒരു കാലത്തും നല്ലവരായിരുന്നില്ല. അവരുടെ ഏകാധിപത്യ സ്വഭാവം ഇന്നിപ്പോൾ പണ്ടത്തേക്കാൾ പതിന്മടങ്ങ് കൂടിയിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ അന്നും അവരെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഭയക്കുന്നവരാണ്. മറ്റൊരാളും ഒരഭിപ്രായവും ആ സംഘടനയ്ക്കെതിരായോ അവരുടെ പ്രസ്ഥാനത്തിനെതിരായോ സംസാരിക്കാൻ അവരനുവദിക്കത്തില്ല. അത് തന്നെയാണ് എൻ്റെ അനുഭവങ്ങൾ. കൊല്ലം SN കോളേജിലെ 7 വർഷം വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രീ ഡിഗ്രിക്ക് അവിടെ പഠിക്കാൻ കയറിയ ഞാൻ MA കഴിഞ്ഞാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ 7 വർഷവും SFIയുമായി എനിക്ക് ശത്രുതാപരമായ കാര്യങ്ങളുണ്ടായിരുന്നു. വിദ്യാർത്ഥി സംഘടനാ നേതാവ് എന്നുള്ള നിലയിൽ അവിടെ KSUവിൻ്റെ ചെയർമാനായും കൗൺസിലറായും ജനറൽ സെക്രട്ടറിയായും ഒക്കെ മത്സരിച്ച ആളെന്നുള്ള നിലയിൽ ജയിച്ചിട്ടില്ല. അവിടുത്തെ പ്രധാന നേതാവെന്നുള്ള നിലയിൽ KSUവിൻ്റെ ആ കാലഘട്ടത്തിലെ പ്രധാന നേതാവെന്നുള്ള നിലയിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തന്നെ പിന്നെ ഇതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ഈ SFIക്കാരുടെ പീഡനങ്ങളും SFIക്കാരുടെ മർദ്ദനങ്ങളും ഒക്കെ ആ കാലഘട്ടത്തിൽ എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ജനാധിപത്യ സ്വഭാവമുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തന ശൈലിയല്ല അവർക്കുള്ളത്.
എനിക്ക് തോന്നുന്നല്ല, എൻ്റെ വിശ്വാസം ശരിയാണത്. അതായത് CPM-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിങ്ങായി പ്രവർത്തിക്കുന്ന, ഭാവിയിലെ വോട്ട് ബാങ്കായി അവർ കാണുന്ന ആ കാലഘട്ടം മുതൽ, ഈ പ്രസ്ഥാനം ഉണ്ടായ കാലഘട്ടം മുതൽ ഇന്ന് വരെയും ഇനി നാളെയും ഈ ക്യാമ്പസുകൾ അടക്കി വാണാൽ ഈ ക്യാമ്പസിലൂടെ വരുന്ന ആളുകൾ അത് ഏതെല്ലാം മേഖലകളിൽ അവർ പ്രവർത്തിക്കുന്നു, ഭാവിയിൽ ഏതൊക്കെ മേഖലകളിലൊക്കെ അവർ കടന്നു വരുന്നു, ആ മേഖലകളിലൊക്കെ ഈ ചെങ്കൊടി ചുമന്ന കൊടിയും പിന്നെ പുതച്ച് അത് ഏതോ മാസ്മരികമായ ശക്തിയാണെന്ന് അവരെ പറഞ്ഞ് ധരിപ്പിച്ച് അവരെ എന്തും ചെയ്യുന്നതിന് എന്ത് കാട്ടാളത്വവും എന്ത് തെമ്മാടിത്വവും കാണിക്കുന്നതിനുള്ള അവസരങ്ങളും പഴുതും സാഹചര്യങ്ങളും സൃഷ്ടിച്ചു കൊടുത്ത് അതിനാവശ്യമുള്ള സംരക്ഷണവും കൊടുക്കുന്ന ഒരു സാഹചര്യം ആ പണ്ട് മുതലേ ഉണ്ട്. അതിന്ന് അതിഭയങ്കരമാണ്. നിങ്ങൾക്കറിയാം, ഒരാൾ ഈ ഒരു കോളേജിൽ SFIയിൽ പ്രവർത്തിക്കാൻ തയ്യാറായില്ല എങ്കിൽ അയാളുടെ സ്ഥിതി എന്താകുമെന്ന് പരുമല പമ്പ കോളേജിലെ 3 വിദ്യാർത്ഥികളെ പണ്ട് വെള്ളത്തിൽ ജീവൻ രക്ഷാർത്ഥം വെള്ളത്തിൽ ചാടിയ കുട്ടികളെ കല്ലെറിഞ്ഞ് താഴ്ത്തി കൊന്ന കഥയുണ്ട്. അതുകൂടാതെ അന്ന് മനസാക്ഷി മരവിച്ചു പോയ കേരളത്തിലെ സമൂഹം അതൊക്കെ മറന്ന് ഇന്നിപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കഥയിലേക്ക് എത്തിയപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. ആ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ ഒരു വെൺമൂല എന്ന് പറഞ്ഞ ഒരാൾ തൂങ്ങി മരിച്ചു, ആത്മഹത്യയാണെന്ന് പറഞ്ഞു. ഇത് സിദ്ധാർത്ഥിൻ്റെ മരണം ആത്മഹത്യയല്ല. 4 ദിവസം തുടർച്ചയായി പീഡിപ്പിച്ച് വെള്ളമോ ആഹാരമോ കൊടുക്കാതെ നിരന്തരമായി പീഡിപ്പിച്ച് ഇവരൊക്കെ മനുഷ്യരാണോ എന്ന് ചിന്തിച്ചു പോകുന്ന അവസ്ഥയാണോ യഥാർത്ഥത്തിൽ. കേരള സമൂഹം എങ്ങനെ മരവിക്കാതിരിക്കും? ഇവരൊക്കെ മനസാക്ഷിയുള്ളവരാണോ? ഈ സിദ്ധാർത്ഥിൻ്റെ ക്ലാസ്സിൽ പഠിച്ച 5 കുട്ടികൾ, അവൻ്റെ ക്ലാസ്സിലെ സഹപാഠികൾ, അവർ അതിന് നേതൃത്വം കൊടുത്തു. 100 ചില്ലുവാനം കുട്ടികൾ നഗ്നരാക്കി അവരുടെ മുമ്പിൽ നിർത്തി അവനെ പീഡിപ്പിച്ച് ബെൽറ്റ് കൊണ്ടടിച്ച് ഭക്ഷണം കൊടുക്കാതെ അവൻ്റെ ശരീരമാകെ ചവിട്ടി തേച്ച് നശിപ്പിച്ചു. എന്നിട്ട് അവൻ ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ കൃത്രിമമായ കഥകളും സൃഷ്ടിച്ചു. യഥാർത്ഥത്തിൽ പോലീസ് സംവിധാനം, കേരളത്തിലെ പോലീസ് സംവിധാനം വളരെ മികച്ചതാണ് എന്ന് ഞങ്ങൾക്കാർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ പോലീസ് സംവിധാനത്തിലും SFIയിലൂടെ വന്ന ആളുകൾ പലരുമുണ്ട്. അന്വേഷണങ്ങൾ പലതും ഈ SFIയിലൂടെ വന്ന ആളുകളെ ഏൽപ്പിക്കും. കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകത്തില്ല. ഒന്നുകിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമോ റാഗിങ്ങോ അടക്കമുള്ള ഏതെങ്കിലും ചെറിയ വകുപ്പുകളിട്ട് ഈ കശ്മലന്മാരെ, കാപാലികന്മാരെ അവരെ ഈ നിയമത്തിൻ്റെ കീഴിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഇതിൻ്റെ പിന്നിൽ അവനെ കൊല്ലണമെന്ന ലക്ഷ്യമുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഇതിൻ്റെ പേരിൽ വല്ല തീവ്രവാദ ലക്ഷ്യമുണ്ടോ എന്നും അന്വേഷിക്കണം. കാരണം NIAയും CBIയും, CBI case അന്വേഷിക്കേണ്ടതാണ്. CBI അന്വേഷിക്കണം. NIA എന്തെങ്കിലും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇതിന് പിന്നിലുണ്ടോ, ആരെങ്കിലും പ്രവർത്തകരുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാം, CBI കേരളത്തിൽ വരാതിരിക്കാൻ നിയമമൊക്കെ പാസ്സാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ സംവിധാനത്തിൽ ആർക്കെങ്കിലും പോലീസിലെ വിശ്വാസമുണ്ടോ? കാരണം ഈ ഇന്നത്തെ നിലവിലുള്ള പോലീസ് സംവിധാനത്തെ ഈ രാഷ്ട്രീയ പിണറായി സർക്കാരിൻ്റെ കീഴിലുള്ള രാഷ്ട്രീയ പോലീസിനെ കേരളത്തിലെ പൊതുസമൂഹത്തിന് വിശ്വാസമില്ല. അതിലിപ്പം CPMകാർക്ക് പോലും ഈ പറയുന്ന ഒരു വിഭാഗം ആളുകൾക്കെങ്കിലും നിരപരാധിയായ സിദ്ധാർത്ഥിനെ കൊന്നതിൽ വൈകാരികമായ പ്രതികരണമുള്ളവർ കണ്ടേക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നതെങ്കിൽ കേരളത്തിലെ ഈ സാഹിത്യ നായകന്മാരും മാർക്സിസ്റ്റ് നേതാക്കന്മാരും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളും, ഇതിപ്പോൾ പത്രമാധ്യമങ്ങൾ ഇത് വാർത്ത കൊടുക്കുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷേ അതൊക്കെ ഏത് രീതിയിലാകുമായിരുന്നു, ഇതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടിയാകുമായിരുന്നു. നിങ്ങൾക്കറിയാം, വാളയാറിലെ 3 പെൺകുട്ടികളെ പിന്നെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിക്കൊന്നു. ആ കുട്ടികളുടെ മരണത്തെക്കുറിച്ച് വേണ്ട രീതിയിലൊരു അന്വേഷണം നടന്നില്ല എന്ന് കണ്ട് ആ പ്രതികളൊക്കെ സുരക്ഷിതമായി രക്ഷപ്പെട്ടു പോയി. എന്തുകൊണ്ട് സംഭവിച്ചു? ശക്തമായ പോലീസ് സംവിധാനം ഉണ്ടായിട്ടും വേണ്ട രീതിയിലുള്ള അന്വേഷണം നടത്താൻ പോലീസിന് സ്വാതന്ത്ര്യം കൊടുത്തില്ല. അതുപോലെ തന്നെ ഇടുക്കിയിലൊരു പിന്നെ ഒരു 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 5 വയസ്സുകാരി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി കൊന്ന ആ പ്രതികളെ വേണ്ടത്ര ഗൗരവത്തിൽ പോലീസ് കേസ് അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ട സംഭവം നമ്മുടെ മുമ്പിലുണ്ടായി. അത്തരത്തിലുള്ള ഗൗരവമേറിയ ഒരുപാട് കേസുകൾ, അതുപോലെ മധുവിൻ്റെ കേസ്, ഈ മധുവിൻ്റെ കേസ്, വാളയാറിലെ കേസ്, വണ്ടിപ്പെരിയാറിലെ കേസ്, ഇടുക്കിയിലെ വണ്ടിപ്പെരിയാറിലെ കേസ്, ഇതൊന്നും കേരള സമൂഹം വേണ്ട രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. എന്നിട്ടും ചെങ്കൊടിക്ക് എന്തോ പവിത്രത കൊണ്ട് ഭയങ്കരമാണ് എന്ന രീതിയിൽ പൊതുസമൂഹത്തെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി കുറേ വാചക കസർത്ത് നടത്തുന്ന കുറേ മാധ്യമങ്ങളും അതുപോലെ തന്നെ അവരെ കുറേ പിന്തുണക്കാരും അതുപോലെ കുറേ കൊഴുത്തുകാരും ഒക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഇത് 302 ഇട്ട് കൃത്യമായി അന്വേഷിച്ച് CBI അന്വേഷിച്ചിട്ട് യഥാർത്ഥത്തിലുള്ള മുഴുവൻ പ്രതികളെയും കണ്ടെത്തി അവർക്ക് ശക്തമായ, അതായത് എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന മുഴുവൻ ആളുകളെയും വധശിക്ഷയ്ക്ക് വിധിക്കണം. കാരണം ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ്. അപൂർവങ്ങളിൽ അപൂർവമായ സംഭവത്തിന് യാതൊരു മേഴ്സിയും ഒരു ദയയും ജുഡീഷ്യറി കാണിക്കേണ്ടതില്ല. പോലീസ് അന്വേഷണം കൃത്യമല്ലെങ്കിൽ CBI അന്വേഷിക്കണം. CBI അന്വേഷിച്ച് പിന്നെ ജുഡീഷ്യറി ശക്തമായി ഇടപെട്ട് അതിനു വേണ്ട രീതിയിലുള്ള ഒരു ജനത്തിന്, പൊതുസമൂഹത്തിന്, പൊതുസമൂഹം എന്ന് പറയുന്നത് CPM ഇടതുപക്ഷ കക്ഷികളും രാഷ്ട്രീയ കാര്യമല്ല, അത് രാഷ്ട്രീയമില്ലാത്ത പൊതു സിവിൽ സൊസൈറ്റി കേരളത്തിലുണ്ട്.
അവരൊന്നും ഇത്തരം കാര്യങ്ങളിൽ നിഷ്പക്ഷത പാലിക്കുന്നു, അഭിപ്രായങ്ങൾ പറയുന്നില്ല എന്നുള്ളത് കഷ്ടം തന്നെയാണ്. പക്ഷേ എന്തോ മാർക്സിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷ സർക്കാരിനെയും പിണറായി സർക്കാരിനെയും ഭയന്നിട്ടായിരിക്കണം അവരാരും പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് വായിൽ നാക്കുണ്ടോ എന്നുള്ളത് വാ തുറന്നു നോക്കിയാലേ, പിടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഇത്തരം ഒരു വലിയ സംഭവം നടന്നിട്ട് പ്രതികരിക്കാതിരിക്കുക, ഈ കേരളീയ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ ഒരു മുൻ വിദ്യാർത്ഥി നേതാവ്, കേരള സർവകലാശാലയുടെ മുൻ സെനറ്റ് അംഗമായിരുന്ന, ഒരു യൂണിഫൈഡായിട്ട്, അതായത് MG university വരുന്നതിന് മുമ്പ് സെനറ്റ് അംഗമായിരുന്ന എനിക്ക് വിദ്യാർത്ഥി രംഗത്ത് അനവധി വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ഒരാളെന്ന, സംസ്ഥാന നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ, അതുപോലെ NSUവിനെ ദേശീയ നിർവാഹക സമിതിയിലടക്കമുണ്ടായിരുന്ന ആളെന്നുള്ള നിലയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച എല്ലാവരും, അതായത് SFIയിലുമൊക്കെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ അന്നും ഉണ്ടായിരുന്ന എനിക്ക് അവരിലൊക്കെ പലരും ഇപ്പോഴും എൻ്റെ സുഹൃത്തുക്കളാണ്. പക്ഷേ അവരിൽ മനസാക്ഷിയുള്ളവരും മനസാക്ഷി ഇല്ലാത്തവരുമുണ്ട്. പക്ഷേ ഈ പറയുന്ന കോളേജുകളിൽ നിങ്ങൾക്കറിയാം, മഹാരാജാസ് കോളേജിൽ ഒരു 4-5 വർഷം മുമ്പ് ചെയർമാൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരു ചെയർമാൻ സ്ഥാനാർത്ഥിയെ ഒരാളിനെ പൈശാചികമായ തല അടിച്ചു പറിച്ചു, ഭാഗ്യത്തിൽ മരിച്ചില്ലെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അഭിമന്യു എന്ന് പറയുന്ന ആ ഇടുക്കിക്കാരൻ SFI പ്രവർത്തകനെ അവർ കൊലയ്ക്ക് കൊടുത്തതാ, SFI കൊലയ്ക്ക് കൊടുത്തതാ. മാത്രമല്ല, ഇന്ന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതോടുകൂടി ക്യാമ്പസ് ഫ്രണ്ട് എന്നൊരു സംഘടന ഉണ്ടായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ടുകാരെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിവിധ സംഘടനകളിൽ, ക്യാമ്പസ് ഫ്രണ്ടുകാർ SFIയിലും പോപ്പുലർ ഫ്രണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ DYFI അടക്കമുള്ള വിവിധ സംഘടനകളിൽ കയറി ചേക്കേറിയിട്ടുണ്ട്. അതിൻ്റെ മറവിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ കേരളം വലിയ ഒരു എന്താ പറയുക, ഒരു വലിയ ഒരു വെല്ലുവിളി നേരിടുകയാണ്. ഈ പറയുന്ന SFIക്ക് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇത് കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾ UK പോയാലും അമേരിക്കയിൽ പോയാൽ പോലും അവിടെ ദേശവിരുദ്ധ ഭാരതത്തിനെതിരായി സംസാരിക്കുന്നവരുടെ പക്ഷത്തിൽ ചേരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടിംഗ് സൗത്ത് എന്ന് പറഞ്ഞ ഒരു സതേൺ സ്റ്റേറ്റുകളെല്ലാം കൂടെ ചേർന്ന് പിന്നെ ഭാരതത്തെ ദക്ഷിണേന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും പറഞ്ഞ് വെട്ടിമുറിക്കണം എന്ന് പറഞ്ഞ് ഒരു രീതിയിൽ മീഡിയ പിന്നെ ഒരു മീഡിയ ക്ലബിൻ്റെയോ നേതൃത്വത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടി കേരളത്തിൽ ഭാരതത്തിലും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. അതിനൊക്കെ പുറകിൽ ഈ ഇടതുപക്ഷ സഹയാത്രികരായിരുന്ന ആളുകളാണ് ഉണ്ടായിരുന്നത് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നു. ഭാരതത്തെ തകർക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നവരുടെ ആയുധമാണ് മുൻകാല SFIക്കാരും ഇപ്പോൾ SFIക്കാരും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് എല്ലാവിധ തോന്നിവാസങ്ങൾക്കും അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുറകിൽ ഉള്ള ഏറ്റവും വലിയ ഫോഴ്സ് തന്നെ SFIയും DYFIയും. SFIയിൽ നിന്ന് DYFIയിലോട്ട് വരും. പിണറായി വിജയൻ ഗവർണറെ ഭീഷണിപ്പെടുത്തുന്ന SFIക്കാരെ ഉപയോഗിച്ച അവരെ പിടിച്ച് ജയിലിലിടും, കുറച്ചാളുകൾ രക്ഷപ്പെടും, കുറച്ച് ആളുകൾ MP-മാരോ MLA-മാരോ കുറച്ച് പേരൊക്കെ വല്ല പഞ്ചായത്ത് മെമ്പർമാരോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ പ്രസിഡന്റോ ഒക്കെ ആയി നിൽക്കാം കുറച്ച് പേരൊക്കെ. പക്ഷേ എല്ലാവരും ഒന്നും ആവത്തില്ല. പലരും രക്തസാക്ഷികളും ഒക്കെ ആയി മാറി ജയിലിലും കിടന്ന് അവരുടെ ജീവിതം നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ആണ് കേരളത്തിലുള്ളത്. അപ്പോൾ അത് പൊതുസമൂഹം ഈ ക്യാമ്പസുകൾ SFIയിൽ നിന്നും മോചിപ്പിക്കാനുള്ള ഒരു മൂവ്മെൻറ്റ്, അതിനിപ്പം KSUO, ABVPO, AISFO, AVSFന് പോലും ഈ SFIയുടെ ഈ ക്യാമ്പസുകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരായിട്ട് പ്രതിഷേധമുള്ളവരാണ്. അവർ പലപ്പോഴും പുറത്ത് പറയാറുമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പുറകിൽ SFIയുടെ ഈ തെമ്മാടിത്തരത്തിനും ഈ ഗൂണ്ടാവിളയാട്ടത്തിനും പൈശാചികമായ പ്രവർത്തനങ്ങൾക്കുമെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യക്ഷമായ പിന്തുണയുണ്ട്. AKG centre കേന്ദ്രീകരിച്ച് സഹായിക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജിൽ, സംസ്കൃത കോളേജ്, ആർട്സ് കോളേജിൽ പിള്ളേരെ സഹായിക്കുന്ന സംവിധാനമുണ്ട്. അതുപോലെ കൊല്ലം SN കോളേജിലെ വിദ്യാർത്ഥികളെ SFIക്കാരെ സഹായിക്കുന്നതിന് അവിടെ സംവിധാനമുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഇപ്പം നിങ്ങൾക്കറിയാം, ഈ പൂക്കോട് തന്നെ ഈ കുറച്ച് കുട്ടികളെ അറസ്റ്റ് ചെയ്ത് അവരുടെ പിന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അവിടെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അവിടെ കൂടെ ചെന്നു. അപ്പോൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും ഞങ്ങളുണ്ട്, ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തോളാം. ഈ പറയുന്ന തരത്തിലുള്ള എന്ത് വൃത്തികേടുകൾക്കും കൂട്ടു നിൽക്കുന്ന ഒരു സംവിധാനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാം. പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ആ വൃത്തികേടുകൾ കേരളീയ സമൂഹത്തിൽ ഇനിയും ചെലവാകും എന്നുള്ള നിലയിൽ പോകുന്നത് കേരളത്തിന് അപകടമാണ്, ഭാരതത്തിന് അപകടമാണ്. ഞാൻ മനസ്സിലാക്കുന്ന രീതിയിൽ നല്ലൊരു ശതമാനം ദേശവിരുദ്ധരാണെന്നുള്ളതാണ്. അവർ ദേശത്തിന് അനുകൂലമായി ചിന്തിക്കുന്നവരല്ല. ഭാരതം എന്നത് അവരുടെ വികാരമാണോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ചെഗുവേരയും അതുപോലെ തന്നെ ഉത്തര കൊറിയയിലെ ഭരണാധിപനും ഒക്കെയാണ് അവരുടെ മാതൃകാ പുരുഷന്മാരെന്ന് പറയുന്നത്. ഭാരതത്തിൻ്റെ വളർച്ചയോ പുരോഗതിയോ ഭാരതത്തിൻ്റെ മേന്മയോ നന്മയോ ഭാരതം ലോകത്തെ ഉന്നതമായ പദവികളിലെത്തുകയോ സാമ്പത്തിക വളർച്ചയോ ഒന്നും അവർക്ക് ഈ പറയുന്ന CPM-നോ DYFIക്കോ അതുവഴി SFIക്കോ ആർക്കും ഒരു വിഷയമേ അല്ല. അവർ ക്യാമ്പസിൽ ചെല്ലുന്നു, ക്യാമ്പസിലെ രാജാക്കന്മാരായിട്ട് ജീവിക്കുന്നു, അവർക്ക് എല്ലാ ഒത്താശയും ചെയ്ത് മാർക്സിസ്റ്റ് പാർട്ടി കൂടെ നിൽക്കും. ഇതാണ് കേരളത്തിലെ ഒരവസ്ഥ.